അജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ayavanna ഗ്രാമപഞ്ചായത്തിൽ അജൈവ മാലിന്യ സംസ്കരണം 100% വിജയത്തിലെത്തിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ ayavanna ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ 25 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച അജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട് അധ്യക്ഷത വഹിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിലേക്ക് നമ്മളേവരും നടന്നെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമാക്കുന്നതിനായിട്ടുള്ള അക്ഷീണമായിട്ടുള്ള പ്രവർത്തനം കഴിഞ്ഞ 2 വർഷക്കാലമായി നമ്മൾ ഏറ്റെടുത്ത് നടത്തി വരികയാണ്. സ്വാഭാവികമായും നാം എപ്പോഴും സംസാരിക്കുന്നത് പോലെ പരിചയമില്ലാത്ത ഒരു കാര്യം നടപ്പാക്കി പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു കാലതാമസം നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് വന്നു കൂടിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ബഹുമാനത്തോടെ ആദരിക്കുന്ന നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ അവരുടെ നല്ല രീതിയിലുള്ള ഇടപെടലും പ്രവർത്തനവും വീട് വീടാന്തരം കയറിയിറങ്ങി മാലിന്യം സംസ്കരിക്കുന്ന പ്രവർത്തനത്തിൽ ഒട്ടനവധിയാകുന്ന തിക്ത അനുഭവങ്ങൾ പേറിയാണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് 90%-ത്തോളം വരുന്ന യൂസർ ഫീ കളക്ഷൻ ഇതിനോടകം നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് ഈ നമ്മുടെ സഹോദരിമാർ ഹരിതകർമ്മസേന അംഗങ്ങളുടെ അക്ഷീണമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് തന്നെയാണ്.
വളരെ മനോഹരമായ രീതിയിലൊരു MCF നമ്മളിവിടെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. തുടർന്നും നിങ്ങളോടൊപ്പം, ഹരിതകർമ്മസേന അംഗങ്ങളോടൊപ്പം, നിങ്ങളുടെ ഏത് ഇതിനും നമ്മൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളൊപ്പം ഉണ്ടാവും. നിങ്ങളും ഞങ്ങളോടൊപ്പം നല്ല രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് കാഴ്ചവെക്കണം. ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും നല്ല ഹരിതകർമ്മസേന അംഗങ്ങളായി നിങ്ങൾ തുടർന്ന് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ MCFന്റെ ഔപചാരികമായ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചേട്ടന്റെ തല.
ബ്ലോക്ക് മെമ്പർ ഷിവാഗോ തോമസ്, ക്ഷേമകാര്യ standing committee chairman M S Bhaskaran Nair, ആരോഗ്യ standing committee chairperson Julie Sunil, ward മെമ്പർമാരായ ഉഷ രാമകൃഷ്ണൻ, മിനി വിശ്വനാഥൻ, ജോളി ഉലഹന്നാൻ, ജോസ് പൊട്ടമ്പുഴ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. പ്രദേശവാസികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിങ്ങനെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ വ്യക്തികൾ പങ്കെടുത്തു. വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ രഹന സോബിൻ സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി CV പൗലോസ് നന്ദിയും പറഞ്ഞു. NEWS desk, Ayavanna.